വിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞെടുത്ത് ലോകത്തെ നിയന്ത്രിക്കുന്നതിന് അള്ളാഹുവിന് പുറമെ ശക്തികളുണ്ടല്ലോ എന്നൊരർത്ഥമല്ലേ? ഒന്ന് വിശദീകരിക്കാമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുദബ്ബിറുൽ ആലം അല്ലാഹു മാത്രമാണോ? അല്ലാഹു മാത്രമല്ല എന്നതല്ലേ ഫൽ മുദബ്ബിറാത്തി അംറ എന്നുള്ള ആയത്ത് തെളിയിക്കുന്നതെന്ന്. കാരണം ആയത്തിൽ ഫൽ മുദബ്ബിറാത്ത്, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവ എന്നുള്ള നിലക്ക് ഒരു ബഹുവചന പ്രയോഗം, വേറെയും കുറേ ആളുകൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടല്ലോ എന്നതാണല്ലോ ചോദ്യം. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തിൻ്റെ നിയന്ത്രണം അള്ളാഹുവിൻ്റെ കയ്യിലാണ് എന്ന് വ്യക്തമായി പരാമർശിക്കുന്ന, വിശദീകരിക്കുന്ന ഒരുപാട് ആയത്ത് ആയത്തുകളുണ്ട്. നമുക്കൊക്കെ പരിചയമുള്ള സൂറത്തു അലിഫ്ലാം മീം സജദയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർദ്, ആകാശഭൂമികളുടെ മുഴുവനും കാര്യങ്ങൾ, അതിൻ്റെ കൈകാര്യ കർത്തൃത്വം, അതിൻ്റെ നിയന്ത്രണം, അത് മുഴുവനും അള്ളാഹുവിൻ്റെ അടുക്കലാണെന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. യതനസ്സലു അംറുഹു മിൻ അഅലസ് സമാവാതി ഇലാ അഖ്സൽ അർദ് എന്ന് അതിനെ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു ഈ ഭൂമിയിൽ നടപ്പാക്കേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് റബ്ബിൻ്റെ അടുക്കൽ നിന്നുണ്ടാകുന്ന ആ നിയന്ത്രണത്തിൻ്റെ കൽപ്പന അവൻ ആകാശ ലോകങ്ങളിൽ ഉടനീളം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാകുന്നു ഈ ആയത്ത് പഠിപ്പിക്കുന്നത് എന്നാണ്. അപ്പോ മുദബ്ബിറാത്ത് അംറ, ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാലോ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള മലായിക്കത്ത്, മലക്കുകളുടെ ഉത്തരവാദിത്വം എന്നുള്ള നിലക്ക് അള്ളാഹുവിൻ്റെ ഒരു സുന്നത്ത്, സുന്നത്തുള്ള എന്ന് പറയുന്ന റബ്ബിൻ്റെ നടപടിക്രമം ഉണ്ടല്ലോ. റബ്ബിൻ്റെ നടപടിക്രമം എന്താണ്? അത് പരിശുദ്ധ ഖുർആൻ കൃത്യമായി വിശദീകരിക്കുന്ന കുറേ കാര്യങ്ങളുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല മലായിക്കത്തിനെ കുറേ ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇടി, മഴ, കാറ്റ്, മനുഷ്യന്മാരെ മരിപ്പിക്കുക, ഇങ്ങനെയുള്ള കുറേ ഉത്തരവാദിത്തങ്ങൾ റബ്ബിൻ്റെ നടപടിക്രമമായിക്കൊണ്ട് ഖുർആൻ തന്നെയും ഇത്തരം വിഷയങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രയോഗമാണ് ഫൽ മുദബ്ബിറാത്തി അംറാ എന്നുള്ളത്. അതല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് പുറമെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരായിക്കൊണ്ട് ഇവിടെ വേറെയും പടപ്പുകളുണ്ട് എന്ന് വിശദീകരിക്കുന്ന ഒന്നേ അല്ല ആ ആയത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഇത് ചർച്ചയായത് എന്തുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും അറിയാം.
മഹാനവർകൾ എന്ന് വിളിച്ചുകൊണ്ട് സി എം മടവൂർ എന്നറിയപ്പെടുന്ന കൊച്ചു കേരളത്തിൻ്റെ ഒരു കൊച്ചു മൂലയിലെ ഒരു ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി മറമാടപ്പെട്ട ആ മനുഷ്യൻ്റെ കറാമത്തുകൾ, കറാമത്തുകളെക്കുറിച്ചും മൊയ്സാത്തുകളെക്കുറിച്ചും ഒക്കെ തന്നെ ബഹുമാന്യനായ നമ്മുടെ ജനറൽ സെക്രട്ടറി സി പി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ച് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. നമ്മൾ ആദർശ പ്രതിബദ്ധതയോടുകൂടി ഈ വിഷയത്തെ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്കൊക്കെ കൃത്യമായി ഉണ്ടാകേണ്ട ഉറപ്പ് എന്ന് പറയുന്നത് മഹാനായ സി പി, ആദരണീയനായ സി പി നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ അത് വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു അവൻ മാത്രമാണ് മുദബ്ബിറുൽ ആലം. ഇത് ഈ ഇത് വന്നിട്ടുള്ള നാൾ വഴികൾ ഇപ്പോൾ ചർച്ചയായിട്ടുള്ളത് സൂചിപ്പിച്ചുവല്ലോ. സി എം മടവൂരിൻ്റെ കറാമത്തുകൾ, സി എം മടവൂരിൻ്റെ അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരുപാട് വ്യാജ കറാമത്തുകൾ ഇങ്ങനെ പൊലിപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ? ഈ കേട്ടുകൊണ്ടിരിക്കുന്ന കറാമത്തുകൾക്ക് പുറമെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് പടച്ചോൻ തന്നെ എന്ന് പറയാൻ മാത്രം, അല്ലെങ്കിൽ പടച്ചോൻ തന്നെയാണ് സി എം എന്നുള്ള നിലക്ക് വരെ പാട്ടുകൾ ഇറക്കിയിട്ട് നമുക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ ഉള്ള വളരെ ഗൗരവതരമായ അപകടകരമായ ആദർശ വ്യതിയാനങ്ങളും അന്ധവിശ്വാസ പ്രചാരണങ്ങളും നമുക്കിടയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയകമായി ഇത്തരം കാര്യങ്ങൾ ഏത് വഴിക്കാണ് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ചില കാര്യങ്ങൾ ഈ വിഷയകമായിട്ടൊന്ന് പറയേണ്ടതുണ്ട്. ഒന്നാമത്തെ നോക്കൂ നിങ്ങൾ, മഹാനായ ഷെയ്ഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന് അൽ ഗുന്യ എന്ന പേരിലൊരു കിതാബുണ്ട്. ആ കിതാബിൽ പിഴച്ച കക്ഷികളെയൊക്കെ വിശദീകരിക്കുന്ന കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിൽ ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ മുഫ മുഫവ്വിള എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ പറയുന്നുണ്ട്. പിഴച്ച കക്ഷികളെ വിശദീകരിക്കുകയാണ്. ആ കൂട്ടത്തിൽ മുഫവ്വിള എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സംസാരത്തിൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നത് അമ്മൽ മുഫവ്വിള, ഈ മുഫവ്വിള എന്ന് പറയുന്ന ആളുകൾ ആരാണെന്നോ, ഫഹുമുൽ ഖായിലൂന ഇന്നല്ലാഹ തആല ഫവ്വള തദ്ബീറൽ ഖൽഖി ഇലൽ അഇമ്മ. വാദിക്കുന്ന വാദമുള്ള ആൾക്കാരാണ് ഈ മുഫവ്വിളകൾ. എന്താണ് അവരുടെ വാദം? ഇന്നല്ലാഹ തആല ഫവ്വള തദ്ബീറൽ ഖൽഖി ഇലൽ അഇമ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികളുടെ തദ്ബീറുമായി ബന്ധപ്പെട്ട, സൃഷ്ടിപ്പിന്റെ തദ്ബീറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ കുറെ അഇമ്മത്തിന്, ഇങ്ങനെ കുറെ ആളുകളെയൊക്കെ, കറാമത്തുള്ള ആളുകളെയൊക്കെ അങ്ങനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് വാദിക്കുന്ന ആ വാദമുള്ള ആളുകൾ പിഴച്ച കക്ഷികളാണ്. ആ പിഴച്ച കക്ഷികളുടെ പേര് മുഫവ്വിള എന്നാണ് എന്ന് പറയുന്നു. അവരുടെ മറ്റൊരു വാദം പറയുന്നു, ഇന്നല്ലാഹ തആല അഖ്ദറൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ അലാ ഖൽഖിൽ ആലമി വ തദ്ബീരിഹി വഇൻ കാന മാ ഖലഖല്ലാഹു മിൻ ദാലിക ശൈആ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഖുദ്റത്ത് നൽകിയിട്ടുണ്ട്, ഖദ്ർ നൽകിയിട്ടുണ്ട്. എന്തിന്? അലാ ഖൽഖിൽ ആലമി വ തദ്ബീർ. ഈ ഭൂമിയുടെ, ഈ മഹാപ്രപഞ്ചത്തിന്റെ, ആലമിന്റെ, ലോകത്തിന്റെ സൃഷ്ടിപ്പിനും ഇതിന്റെ നിയന്ത്രണത്തിന്റെയൊക്കെ കഴിവുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൃഷ്ടികർമ്മം സൃഷ്ടിപ്പിന്റെ കർമ്മം നിർവഹിച്ചിട്ടില്ല എങ്കിൽ പോലും നബിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ കഴിവാണ് എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. അവർ പിഴച്ച കക്ഷികളാണ് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി മുഫവ്വിദാക്കളാണ് അവർ എന്ന് പറഞ്ഞുകൊണ്ട് അവരെക്കുറിച്ച് വിശദീകരിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് വന്നിട്ടുള്ള മറ്റൊരു ഭാഗം, ഇത് ഷിയാക്കളുടെ സൃഷ്ടിയാണ് എന്നുള്ളത് കൃത്യമായി വിശദീകരിക്കുന്ന ഉദ്ധരണികൾ നമുക്ക് വായിക്കാം. മുദബ്ബിറുൽ ആലം എന്നുള്ളത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട സിഫത്താണ്. അത് പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചതാണ്. മിൻ ഖവാസിൽ ഉലൂഹിയ്യ, അള്ളാഹു അവൻ മാത്രമാണ് ഇലാഹായിട്ടുള്ളവൻ എന്ന് തെളിയിക്കാൻ സാധിക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേകമായി കൊണ്ടുള്ള ഒരു സിഫത്ത് തന്നെയാകുന്നു മുദബ്ബിറുൽ ആലം എന്ന് പറയുന്ന ആ ഒരു വിശദീകരണം, ആ ഒരു കാര്യം അത് അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത് കടന്നു വന്നിട്ടുള്ള ഈ വിശ്വാസധാര കടന്നു വന്നിട്ടുള്ളത് ഷിയാക്കളിൽ നിന്നാണെന്ന് ഈ വിഷയം വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്നു. പഴയ കാലത്ത് തന്നെ മഹാനായ അബുൽ ഹസൻ ബിൻ ഇസ്മായിൽ അൽ അശ്അരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഒരു കിതാബുണ്ട്, മഖാലാത്തുൽ ഇസ്ലാമിയീൻ എന്നാണ് കിതാബിൻ്റെ പേര്. ആ കിതാബുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുമ്പോൾ മുദബ്ബിറുൽ ആലം എന്നുള്ള വിശേഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചാർത്തി കൊടുത്ത ആളുകൾ അത് തീവ്ര ഷിയാ വിഭാഗമാണ് എന്നതിൽ പറയുന്നു. റാഫിള വിഭാഗത്തിലെ സത്യനിഷേധികളെ കുറിച്ച് വിശദീകരിക്കുന്ന സമയത്ത് അബ്ദുൽ ഖാദിറുൽ ബഗ്ദാദി എന്നറിയപ്പെടുന്ന പണ്ഡിതൻ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, ഫഖദ് സഅമു അന്നല്ലാഹ തആല ഖലഖ മുഹമ്മദ. ഈ റാഫിള വിഭാഗത്തിലെ കുഫ്ർ ബാധിച്ച സത്യനിഷേധത്തിന്റെ ആളുകളെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോഴാണ് ഈ സിഫത്ത്, ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാകുന്നു എന്ന് ഇവരെക്കുറിച്ച്, അഥവാ മുദബ്ബിറുൽ ആലം അള്ളാഹുവല്ലാത്ത ഇങ്ങനെയുള്ള കുറെ ഔലിയാക്കന്മാരെ ഇത്തരം വിഷയങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിശ്വാസം വിശ്വസിക്കുന്ന ആളുകൾ അത് ഷിയാക്കളിൽ നിന്ന് വന്നതാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് പറയാണ് അബ്ദുൽ ഖാദിർ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി, ഫഖൗമുൻ സഅമു അന്നല്ലാഹ തആല ഖലഖ മുഹമ്മദ. അവരുടെ വാദം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിച്ചു. എന്നിട്ടോ സുമ്മ ഫവ്വല ഇലൈഹി ഖൽഖൽ ആലമി വതദ്ബീറഹു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ലോകത്തെ പടക്കാനും ഇതിനെ നിയന്ത്രിക്കാനും ഒക്കെയുള്ള ഏൽപ്പന കൊടുത്തു, അതൊക്കെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു എന്ന്.
ഇങ്ങനെ വാദിക്കുന്ന ആളുകളെ കുറിച്ച് പറയാണ്, അവർ ഷിയാക്കളിലെ റാഫിള കക്ഷികളിലെ സത്യനിഷേധികൾ എന്നുള്ളതാണ് അവരെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് വന്നതാണ്. അപ്പോൾ ഈ ഷിയായിസം കേരളത്തിലേക്ക് കടത്താൻ വേണ്ടിക്കൊണ്ടുള്ള വളരെ തെളിഞ്ഞ, ഗൂഢമായതല്ല, തെളിഞ്ഞ ശ്രമമാണ് ഇത്തരം പ്രചാരണങ്ങളിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ അപകടകരമായ ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഉദ്ധരണ ബാക്കി ഭാഗം കൂടിയുണ്ട്. സുമ്മ ഫവ്വല മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തദ്ബീറൽ ആലമി ഇലാ അലിയിൻ ഫഹുവൽ മുദബ്ബിറു സാനി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അലി റളിയല്ലാഹു അൻഹുവിനെ ഈ ഉത്തരവാദിത്തമൊക്കെ ഏൽപ്പിച്ചു. അതുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു ആണ് മുദബ്ബിറു സാനി. രണ്ടാമത്തെ മുദബ്ബിർ, മുദബ്ബിറുൽ ആലം രണ്ടാമൻ എന്നറിയപ്പെടുന്നത് അലി റളിയല്ലാഹു അൻഹു ആണ് എന്ന്. ഇത് ഷിയാക്കളുടെ സൃഷ്ടിയാണ്. ഷിയായിസം കേരളത്തിലേക്ക് കൊണ്ടു നടത്താനുള്ള, പ്രചരിപ്പിക്കാനുള്ള വളരെ തെളിഞ്ഞ ശ്രമം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ നമ്മൾ ആദർശ ആദർശത്തിന്റെ പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളത് വളരെ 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 അത്യാവശ്യമായ കാര്യമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഈ ബാധ്യതാ നിർവഹണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖും റബ്ബിന്റെ അനുഗ്രഹവും നാഥൻ നൽകുമാറാവട്ടെ.